നിങ്ങൾ എന്താ പറഞ്ഞേ?
എന്താ?
നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ എന്ത് കണ്ടിട്ട് അങ്ങനെ കാട്ടുന്നത്?
എന്താ കാട്ടി?
ഞാനിവിടെ വന്നപ്പോ എന്നോട് ഭയങ്കര മോശമായിട്ടില്ലേ നിങ്ങൾ പെരുമാറിയത്?
ഏ?
ഏ?
എന്ത് മോശമായിട്ട്?
എന്ത് മോശമായിട്ടെന്നാ?
ആ.
എന്റെ സ്വകാര്യ ഭാഗങ്ങൾ നോടാനെ പിടിക്കാൻ പറഞ്ഞു. ഇതിനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്?
എന്തീ പറഞ്ഞേ?
എന്തീ പറഞ്ഞാ?
ഏ? ആ.
നിങ്ങൾ ആള് തരികിടാണല്ലോ.
എന്താ?
ഏ?
എന്ത് കേടാ?
എന്ത് തരികിടാ? ഞാനിപ്പോ പോലീസിനെ വിളിച്ചെടുത്ത് കാണട്ടോ എല്ലാ തുമ്മാടിച്ചിട്ടും.
എന്തായാലും കുട്ടിയെ കാണിച്ചേ.
എന്താ കാണിക്കാത്തത്? എന്റെ അനുവാദം ഇല്ലാതെ സ്വകാര്യ ഭാഗങ്ങൾ തൊടാൻ നിങ്ങളാരാ?
എന്താ?
ഏ?
ആര് പിടിച്ചെന്ന് പറഞ്ഞു?
എന്ത് പിടിച്ചു? ചികിത്സയുടെ ഭാഗമായിട്ട് പിടിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് കേറി പിടിക്കണത് മനസ്സിലാവും.
അതിന്റെ അപ്പുറം എന്താ ചെയ്തത് നമ്മള്?
തലവേദന എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്തിനാ എന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കേറി പിടിക്കാൻ പോയത്?
ശ്ശോ, ഞാൻ എവിടെ കൈ വെച്ചത്?
ഏ?
എന്താ പറയുക?
എവിടെ കൈ വെച്ചത് എന്ന്? ഞാനും കുറച്ച് അത്യാവശ്യം അറിയാവുന്ന ആളല്ലേ കേട്ടോ. ആൾ തീരെ ശരിയല്ല. വെറുതെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഓട് വരാത്തത്. അയ്യേ.
എന്ത് സംഭവം ഇത്?
എന്ത് സംഭവം തന്നെ?
ഉദ്ദേശിച്ചുള്ളത് എന്താണ്?
എന്താ ഉദ്ദേശിക്കുള്ളതാ? നിങ്ങൾക്കറിയില്ല എന്താ ഉദ്ദേശിക്കുന്നുള്ളത്?
എന്താ? നിങ്ങൾ പതുക്കെ പറയും, പതുക്കെ പറയും.
അപ്പൊ ഞാൻ ഉറക്കെ തന്നെ പറയും.
പതുക്കെ പറയൂ.
ആ, പതുക്കെ പറയാൻ പറ്റും, നാലാൾ അറിയട്ടത്. ഇതിപ്പോ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്കാ പോകാൻ നിൽക്കണത്. അത് ശരി. ആ, എന്ത് പണ്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യം.
തലവേദന ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്ന എന്റെ മറ്റു ഭാഗങ്ങൾ നിങ്ങൾക്ക് ആരൊക്കെ കീപ്പോട്ടുള്ള ഭാഗങ്ങൾ പിടിക്കുന്ന നിങ്ങൾക്ക് എന്താ അവകാശം?
ആ, പിടിച്ചില്ല.
ആ, പിടിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടതാണ്, കണ്ടതാണ്.
നിങ്ങൾ വേറെ എവിടെയൊക്കെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
എന്തുദ്ദേശിക്കണത്? എനിക്കുണ്ടായ അനുഭവമല്ലേ ഇത്?
എന്താ?
എനിക്കുണ്ടായ അനുഭവല്ലേ? എന്താ വിചാരിച്ചത്? ഞാൻ എന്റെ ബോധമില്ലാതെ കിടക്കാം. നീ ആരാന്നാ വിചാരിച്ചത്? ഏ, ഞാൻ എന്റെ ബോധമില്ലാതെ കിടക്കേ?
എന്താ ഉദ്ദേശിക്കുന്നത്?
എന്താ ഉദ്ദേശിക്കണത് എന്നോ? നിങ്ങളടുത്ത് വരുന്ന പേഷ്യൻസിനടുത്ത് നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുക. ഇതാണോ നിങ്ങളുടേത്? ഏ, ആണോ? ആ, ഭയങ്കര തന്നെ കേട്ടോ.
ഏയ്,
അയ്യേ.
എന്ത് ഒരു കഷ്ടമാണ്. നിങ്ങൾക്ക് തോന്നുന്ന ഇവിടെ വെറുതെ.
എനിക്ക് ഒരു തോന്നലും ഇല്ല, എനിക്ക് നല്ല ബോധ്യമുണ്ട്. അയ്യേ, ഭയങ്കര ഏ? എന്തൊരു കഷ്ടാണ്.
നിങ്ങൾ വന്നു, നിങ്ങൾക്ക് അതിനുള്ള മെഡിസിൻ തന്നു, പിന്നെ
എന്ത് പിന്നെ എന്തിനാ താൻ എന്തിനാ എന്നെ അപത്രം?
ആവശ്യത്തെ കാര്യം പറയണ്ടേ? എന്നാ ഇവിടെ എന്താ നിങ്ങൾ
തനിക്കെത്ര പേടി ഞാൻ പറയുമ്പോ? തനിക്കെത്ര പേടി? താൻ ചെയ്തിട്ടല്ലേ പറഞ്ഞത്? ഇവിടെ CCTV ഒന്നുമില്ലേ?
CCTV check ചെയ്തോട്ടെ?
ആ, ചെക്ക് ചെയ്യോ? അപ്പൊ കാണാലോ. താൻ ഇവിടെ തലവേദനായിട്ട് വരുന്ന ഒരു പേഷ്യന്റ് എന്തിനു താൻ പേടിക്കണത്? താൻ തെറ്റ് ചെയ്തില്ലേ? താൻ എന്തിനു പേടിക്കണത്? പറയടോ, താൻ എന്തിനു പേടിക്കണത്?
പതുക്കെ പറയൂ.
ആ, പതുക്കെ പറയുന്നുണ്ട് ഞാൻ.
ആരുമില്ലല്ലോ.
ആ, അങ്ങനെ പറ്റില്ലല്ലോ. എല്ലാരും അറിയട്ടെ, ഇവിടെ ബാക്കിയുള്ള പേഷ്യൻസ് എല്ലാം അറിയട്ടെ തന്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്.
നിങ്ങൾ ഉദ്ദേശിച്ചെന്താണ്?
എന്താ ഉദ്ദേശിച്ചതെന്നോ? ഞാൻ എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ല.
നിങ്ങൾക്ക് എന്തൊരു ഉദ്ദേശം?
എനിക്ക് ഉദ്ദേശം, എന്റെ ഉദ്ദേശം ഭയങ്കര കാര്യമായിട്ടുള്ള ഒരു പരിപാടിയും ഇല്ല. എനിക്ക് ഡോക്ടറെ കാണണം, മരുന്ന് മേടിക്കണം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് ഇത് തലവേദനക്ക് വന്ന ആളുടെ രഹസ്യ ഭാഗങ്ങൾ താനെന്തിനാ തൊടാൻ നിൽക്കണത്? ഏ, എന്തിനാണ് താനിങ്ങനെ ഒഴിയാൻ നിൽക്കണത്?
തോന്നിയതാവും.
എന്ത് തോന്നിയത്? ഞാനെന്തത് ബോധമില്ലാതെ വന്നിരിക്കേ?
കുട്ടി ആദ്യം
കുട്ടി കുട്ടി
എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശം? എന്തിനാണ്?
തന്റെ ഉദ്ദേശം എനിക്ക് ശരിക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കേട്ടോ. തന്റെ ഉദ്ദേശം തന്നെയൊക്കെ മെഡിക്കലിന്റെ ആൾക്കാരനെ ശരിക്കും വിളിച്ചിട്ട് പോലീസിനും കൂടി അറിയിച്ചിട്ട് തന്റെ എല്ലാം വിടുതിയണം.
എന്തത്?
തന്നെ ആള് ഇരിക്കണോ അവിടെ, ഇരിക്കണോ? എവിടേക്കാ താൻ പോണത്? ഇരിക്കവിടെ, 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 ഇരിക്കവിടെ. നിങ്ങളുടെ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ഇവിടുത്തെ CCTVയും കാര്യങ്ങളൊക്കെ അറിയണം, എവിടെ കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലാവണം.
ആ, നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യാം.
ആ വിളിക്കണം, ആ ചെക്ക് ചെയ്യണം.
എന്താണ് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചുള്ളത്?
ആ എന്താണ് താൻ എന്ത് ഉദ്ദേശിച്ചിട്ട് താനീ ഇരിക്കണത്?
പതുക്കെ പറയ്,
എന്ത് പതുക്കെ പറയാൻ പറ്റില്ല. എനിക്കുണ്ടായ അനുഭവമല്ലേ ഇത്? എനിക്കുണ്ടായ അനുഭവം ഞാൻ എന്നിട്ട് പിന്നെ താൻ പറയുവോ? തന്റെ വീട്ടിലൊരു പെണ്ണിനാണ് ഇതുപോലെ അനുഭവം ഉണ്ടായിച്ചെങ്കില് ആര് പറഞ്ഞു ഉണ്ടായില്ല എന്ന്?
പതുക്കെ പറഞ്ഞാ പോരെ? കാരണം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഒന്നും ഉണ്ടായിട്ടില്ല.
താൻ പറയുന്നതല്ലേ, താൻ പറയുന്നതല്ലേ ഉണ്ടായിട്ടില്ല എന്നുള്ളത്?
നിങ്ങൾ ഈ നിങ്ങളെന്തിനാ ഫോൺ വിളിക്കുന്നത്?
ഫോൺ എന്ത്? എന്ത് ഫോൺ? എന്ത് ഫോണ്?
ഫോണിൽ വിളിക്കുന്നത്?
എന്താ ഫോൺ പിടിച്ചിട്ടില്ലല്ലോ താനാരാ?
ഏ, ഫോൺ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടുണ്ടല്ലോ ഫോണ്.
ഞാൻ ഫോൺ പിടിച്ചിട്ടില്ല. ഞാൻ അതോ പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ താൻ എന്തീ കാണിക്കുന്നേ? തന്നെ ആളുകളുടെ ഇടയിലേക്ക് അറിയിക്കാൻ വേണ്ടത്. പറയും, താൻ എന്തത് കരുതിയത്? പറയടോ, താൻ എന്തത് കരുതിയത്?
എന്താണ് നിങ്ങൾക്ക് ആളെ തെറ്റിയതാണ്.
ഒരാളെ തെറ്റിലും ഇല്ല, ഒരാളെ തെറ്റിലും ഇല്ല.
നിങ്ങൾ കറക്റ്റ് മരുന്ന് വന്നതാണ്, അതിന്റെ ട്രീറ്റ്മെന്റ് തന്നിട്ടില്ലേ?
ആര് പറഞ്ഞു?
എന്റെ
ഞാനേ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എന്റെ ഭാഗങ്ങൾ പിടിക്കാനല്ല.
എന്ത് വാ പിടിക്കാൻ നിങ്ങൾ ഈ പറയുന്നത്?
അയ്യേ, ആ എന്ത് ഭാഗം പിടിക്കുന്നത്?
വെറുതെ ആവശ്യത്തെ വർത്താനം പറയുന്നത്
ആവശ്യമില്ലാത്ത വർത്താനല്ല, ആവശ്യമുള്ള വർത്താനം ഞാൻ പറഞ്ഞു. പിന്നെ എന്റെ കാര്യങ്ങൾക്ക് ഞാനല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും പറയോ? തന്നെ അറിയണം. ഇരിക്കണോ അവിടെ? താൻ ഒടുക്കി പോണത് ഇരിക്കണോ?
എന്താണ്?
തന്നെ ആള് കൊള്ളാലോ. തന്നെ എന്തിരിക്കണത്?
താൻ എന്താണ്?
തനിക്ക് കുറച്ചു നേരം മുമ്പ് ഒന്നും ഇതൊന്നുണ്ടായിരുന്നില്ലല്ലോ. താൻ എന്നെ കേറി പിടിച്ചിട്ട് ഇപ്പൊ വലിയ പുള്ളി ചമയ്യേ. ആ ആ അതൊന്ന് കാണണല്ലോ.
ശ്ശെ.
ശേ, തന്റെ ഈ വക പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. ഈ നാട്ടിൽ ഞങ്ങൾ വെച്ച് വാഴിപ്പിക്കില്ല. എന്നാ താ നോക്കിക്കോ, ഇവിടെ ഒരു മാസം പോയിട്ട് ഒരു ദിവസം പോലും തന്നെ ഇവിടെ ഞങ്ങൾ ഇരുത്തില്ല. ഇതാണ് തന്റെ സ്വഭാവച്ചെങ്കില്. ഇവിടെ ഞങ്ങൾ ഒരുപാട് പേര് വരുന്നതാ. ഇതേപോലെ പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാരും അറിയിക്കും, ഞാൻ അറിയിക്കണവരെ മൊത്തം അറിയിക്കും. താൻ എവിടേക്കാണോ പോയിട്ടുള്ളത്? ഈ CCTV work ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. താൻ തന്നെ നിന്റെ CCTV മൊത്തം എല്ലാം ഇളക്കിയിട്ടുണ്ടാവും. എവിടേക്ക് തന്നെ എണീക്കണ? ഇരിക്കവിടെ, ഇരിക്കടോ, എടോ ഇരിക്കടോ, ഇരിക്കടോ, എടോ ഇരിക്കടോ, എടോ ഇരിക്കടോ, ഇരിക്കടോ.
ശ്ശെ, എന്തീ കാട്ടുന്നത്? എന്തത്? എന്താണിത്? ഏ?
തന്നെ പോലീസിൽ ഏൽപ്പിക്കാതെ ഇരിക്കടോ. താൻ തീറ്റ പെണ്ണുങ്ങളെ ആക്രമിക്കേ. ഇരിക്കടോ അവിടെ.
ശ്ശെ.
ഇന്ന് എന്തൊക്കെ കാണും?
എവിടെ ഇവിടെയുള്ള ബാക്കി ഉദ്യോഗസ്ഥരൊക്കെ എവിടെ? ഇവിടെ നഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്താണ് ഇതൊക്കെ കാട്ടുന്നത്?
ഇപ്പൊ എന്താ ഒന്നും പുറത്തേക്ക് വരാത്തത്? എവിടെ തന്റെ നഴ്സ്?
ഉണ്ടല്ലോ, ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട്.
ആ, നിങ്ങൾ വരാൻ പറയുന്ന ഇതിന് തീരുമാനം ഉണ്ടാക്കണം. ആ, പോലീസ് സ്റ്റേഷനിൽ വിളിക്കണം.
ആ, വിളിച്ചോളൂ, വിളിച്ചോളൂ.
താൻ വിളിക്ക്, താൻ വിളിക്ക്. തന്നെ ഒരു പിന്നെ പേഷ്യൻസ് വന്ന് ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിക്ക്. ബാക്കി പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞോളാം.
ആ, വിളിച്ചോളൂ, വിളിച്ചോളൂ, വിളിച്ചോളൂ. എനിക്ക് കുഴപ്പമില്ല.
വിളിക്ക്, ആ വിളിക്ക്. തനിക്ക് കുഴപ്പമുണ്ടാവൂലല്ലോ.
വിളിച്ചോളൂ, വിളിച്ചോളൂ, വിളിച്ചോളൂ,
തനിക്ക് വേണ്ട ആൾക്കാരൊക്കെ തന്റെ കയ്യിലുണ്ടാവുമല്ലോ.
വിളിച്ചോളൂ,
എല്ലാവരും ഉണ്ടാവും എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോ ഞാൻ അത് പറഞ്ഞ സ്ഥിതിക്ക് എന്റെ വീട്ടിലോട്ട് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വിളിച്ചോളൂ, വിളിച്ചോളൂ.
ആ, ഇതെന്തായാലും നാട്ടുകാർ മൊത്തം അറിയണം. അതിനുള്ള വഴി ഞാൻ ചെയ്യുന്നുണ്ട്, പേടിക്കണ്ട ട്ടാ. അത് ശരി.
ആ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യും.
പെണ്ണുങ്ങള് ആ ഞാൻ ചെയ്യും. ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ തന്നെയാണ് ഞാൻ ഇരിക്കണത്.
ആ ആ, ശരി, ചെയ്തോ, ചെയ്തോളൂ, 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 ചെയ്തോ, ചെയ്തോളൂ, ചെയ്തോളൂ.
ആ, ചെയ്യും ചെയ്യും ചെയ്യും. ചെയ്യാൻ പറ്റണേ ചെയ്യും. ആ, ഇരിക്കട്ടോ, അവിടെ ഇരിക്കട്ടോ.
ഹലോ,
എവിടെയാണോ എണീറ്റ് പോണത്? ആ, കാണിച്ചു തരാം.
അത് ശരി. എന്നോട് ചെയ്യാൻ പോണേ.
തന്റെ എല്ലാ പരിപാടിയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പുറത്തിറങ്ങിയിട്ട് തനിക്കെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ പേര് മാറ്റിക്കോ. ആ, തനി ഇതാണല്ലേ പരിപാടി. കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടാ. എല്ലാം കാണിച്ചു തരാം.